നമസ്കാരം. കൊച്ചിയിലെ സ്പാകളിൽ എന്താണ് നടക്കുന്നത് എന്നതാണ് ഈ podcast ഇൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. മുമ്പ് കൊച്ചിയിൽ ഒട്ടേറെ സ്പാകൾ നടത്തിയിരുന്ന റിൻഷാദ് തന്നെയാണ് നമുക്കൊപ്പം ഇന്നും ചേരുന്നത്. റിൻഷാദ്, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ സംസാരം തുടരുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ കുറേ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. അതൊക്കെ ഒരുപാട് ചർച്ചകളും കമന്റ്സുകളൊക്കെ വലുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായും.
തീർച്ചയായും എന്തായാലും നമ്മളെ പ്രതീക്ഷിച്ച് തന്നെയാണല്ലോ ഈ ചർച്ചയ്ക്ക് ഇരുന്നത്.
അതെ, അതെ, അതെ.
എന്നാൽ ഇന്നത്തെ ചോദ്യം വളരെ പ്രധാനമായിട്ടും ചോദിക്കാനുള്ളത്, ഈ സ്പാകളിൽ സർവീസിന് വേണ്ടിയിട്ട് ഈ ആളുകൾ എങ്ങനെയാണ് കിട്ടുന്നത്?
ഉം.
സർവീസിന് വേണ്ടിയിട്ട്, അതായത് പെൺകുട്ടികളുണ്ടല്ലോ, പെൺകുട്ടികളായിക്കോട്ടെ അല്ലെങ്കിൽ ആൺകുട്ടികളായിക്കോട്ടെ, ഈ സർവീസിന് അവരെങ്ങനെയാണ് കിട്ടുന്നത്?
ഉം. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഓൺലൈനിൽ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യും, സ്റ്റാഫുകൾ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതുമാത്രമല്ല, ഇങ്ങനെ സ്റ്റാഫുകൾ സ്പാകളിലേക്ക് മാത്രം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാഫുകൾ തരുന്ന വലിയൊരു ഏജൻസി തന്നെയുണ്ട്. അത് അവർക്ക് ഓരോ സ്റ്റാഫുകൾക്കും അയ്യായിരം മുതൽ പത്തായിരം വരെ എമൗണ്ട് കൊടുത്താൽ അവർ ഒന്നോ രണ്ടോ മാസത്തേക്കൊക്കെ അവർ അവരുടെ ഒരു ഇതിൽ അവർ സ്റ്റാഫുകളെ കൊടുന്നിരുന്ന സ്റ്റാഫുകളുണ്ട്. അത് പല രീതിയിലുള്ള സ്റ്റാഫുകളുണ്ട്. ചെറിയ പ്രായം കുറഞ്ഞ കുട്ടികൾ, അതായത് ഒരു ഇരുപത് വയസ്സും ഇരുപത്തിയൊന്ന് വയസ്സും ഒക്കെയുള്ള കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ വരെയാണ് ഏജ്. അത് സ്വാഭാവിക ഡിപ്പെൻഡാണ്. ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഞാനിപ്പോൾ എൻ്റെ സ്ഥാപനത്തിലേക്കൊരു സ്റ്റാഫിനെ എടുക്കുമ്പോൾ നമ്മൾ ഏജൻസിക്ക് ഓൾറെഡി നമ്മൾ പത്തായിരവും ഇരുപതിനായിരം ഒക്കെ കമ്മീഷൻ കൊടുക്കുമ്പോൾ നമ്മൾ അവരോട് പറയും, ഒരുപാട് പ്രായമുള്ള സ്റ്റാഫുകളെ നമുക്ക് ആവശ്യമില്ല. കാരണം പ്രായം കുറഞ്ഞ സ്റ്റാഫുകളെ വെച്ചാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ക്ലൈൻറ്റ് വരുള്ളൂ.
വരുള്ളൂ.
അതെ അതെ.
അപ്പം ഈ ഇതിൻ്റെ ഒരു ഏജ് കാറ്റഗറി എങ്ങനെയായിരിക്കും ഉണ്ടാവുക?
ഏജ് അത് ട്വൻറ്റി ട്വൻറ്റി അത് ഓരോ സ്ഥാപനങ്ങളിൽ ഡിപ്പെൻഡ് അനുസരിച്ചാണ്. അത് ഓരോ സ്ഥാപനത്തിൽ എടുക്കുന്ന സ്റ്റാഫുകൾ പോലെ. എന്നാലും ഒരു ഇരുപത് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടൊക്കെ ഏജുകളുള്ള, പിന്നെ മുപ്പത് ഏജുള്ളവരുണ്ട്, മുപ്പത്തഞ്ചുള്ളവരുണ്ട്, നാൽപ്പത് ഏജ് പോകുന്നവരുണ്ട്. അങ്ങനെ പല ഏജ് കാറ്റഗറികളുള്ള ആളുകളെ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് സ്റ്റാഫ് റിക്രൂട്ട്മെൻറ്റ്സിൽ എടുക്കാറുണ്ട്.
എടുക്കാറുണ്ട്. ഈ കൊച്ചിയിലെ ടെക് ടെക്കികളായിട്ടുള്ള ആളുകളൊക്കെ ഈ ഒരു രംഗത്തേക്ക് സർവീസിന് ഈ പെൺകുട്ടികൾ എത്താറുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
ടെക്കികൾ, അതുപോലെ തന്നെ കോളേജ് വിദ്യാർത്ഥികൾ പല പ്രമുഖ സ്ഥാപനങ്ങളിൽ എത്താറുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? എന്താണ്?
ഇതിൽ ചില സ്പാകളിൽ നമ്മൾ പോയാൽ അവർ ഓൾറെഡി മോഡൽസ് എന്ന് മോഡലിംഗ് രംഗത്ത് നിൽക്കുന്ന ആളുകൾ അവൈലബിൾ ആണെന്നൊക്കെ വരെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ട് യാ അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ടാണ് ചില ആളുകളൊക്കെ എന്ത് ചെയ്യാറുള്ളത്, കസ്റ്റമർ വിളിക്കാറുള്ളത്.
ഓ ആ
നമ്മളെ ഞാൻ ആളുടെ പേര് ഞാൻ പറയുന്നില്ല, എനിക്കറിയാവുന്നത് തന്നെ ഒരുപാട് മോഡലിംഗ് രംഗത്ത് നിൽക്കുന്ന ആളുകൾ വരെ ഈ സ്പാ ഫീൽഡുകളിലുണ്ട്.
ഓ സ്വന്തമായി സ്പാകൾ നടത്തുന്ന പ്രമുഖ മോഡലുകൾ.
യാ സ്പാ നടത്തുന്നവരുണ്ട്, സ്പായിൽ തെറാപ്പിസ്റ്റുകളായിട്ട്. അത് അവർ അവർ കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവില്ല, ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രം ക്ലയൻറ്റുകൾ ഓൾറെഡി മുൻകൂട്ടി
അപ്പൊ അവർക്ക് പ്രത്യേകിച്ച് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടി വരും.
മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രം എന്ത് ചെയ്യും, അങ്ങനത്തെ ആളുകളെ ക്ലൈൻറ്റ്, അങ്ങനത്തെ സ്റ്റാഫുകളെ ക്ലയൻറ്റ്സിന് കൊടുക്കുന്നത്. നല്ല മോഡലിംഗ് രംഗത്തുള്ള നല്ല ഭംഗിയുള്ള നല്ല കുട്ടികളെ കിട്ടുന്ന കൊടുക്കുന്നവരെ സ്പാ സെൻ്ററുകൾ ഇന്ന് കൊച്ചിയിലുണ്ട്, കൊച്ചിയിലെന്നല്ല Kerala ത്തിലുണ്ട്.
കൊച്ചിയിലുണ്ട്. സിനിമാ രംഗത്ത് സിനിമാ രംഗത്തുള്ളവരോ?
സിനിമാ രംഗത്ത് വർക്ക് ചെയ്ത ആളുകളുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. ക്ലൈൻറ്റുകളും കൂടുതൽ സിനിമാ ഫീൽഡും രംഗത്തു നിന്നുള്ള ക്ലൈൻറ്റുകളും ഉണ്ടാവാറുണ്ട്.
ഈ ക്ലയന്റുകൾ കൂടുതൽ വരുന്നത് ഈ കോളേജ് സ്റ്റുഡൻസ് ആണോ ഈ മോഡൽസിന് വേണ്ടിയിട്ടാണോ ചോദിച്ചു വരാറ്?
അത് ചില കസ്റ്റമറുടെ ഇതുപോലെ ഇരിക്കും, റിക്രൂട്ട്മെൻറ്റ് പോലെ ഇരിക്കും. ചില ആളുകൾക്ക് ഇപ്പോൾ ഏജ് കുറഞ്ഞ ആളുകൾ ചോദിക്കും, പ്രായമുള്ളവരെ ചോദിക്കും. ഓക്കെ. പിന്നെ അതൊക്കെ കൂടുതൽ ഇത് ടെലികോളിങ് ചെയ്യുന്ന ആളുകളുടെ കഴിവാണ് അവിടെ കസ്റ്റമറെ എങ്ങനെ കയറ്റണം എന്നുള്ളത്. കാരണം അവർക്ക് ടാർഗറ്റിങ് കൊടുക്കും സ്വാഭാവികമായിട്ട്. ഇന്ന് ഇത്ര കസ്റ്റമർ കയറണം, ഇന്ന് ഇത്ര രൂപയുടെ ബിസിനസ് ഉണ്ടാക്കണം എന്ന് അവർക്ക് ടാർഗറ്റ് കൊടുക്കുമ്പോൾ അത് അവരുടെ കയ്യിലും അവരുടെ വായ്നാക്ക് ഒരു വായ്നാക്ക് പോലെ ഇരിക്കും. എന്ത് അവിടെ എത്രത്തോളം ക്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ളത്. അത് അവരുടെ വിജയമാണത്. അത് കൂടുതൽ അതുകൊണ്ടാണ് അവർക്ക് ഇൻസെൻറ്റീവും ബോണസും ഒക്കെ കൊടുക്കുമ്പം അവർ സ്വാഭാവികമായിട്ട് ക്ലൈൻറ്റിനെ വിളിച്ച് കയറ്റലാണ് അവരുടെ കഴിവ് എന്നുള്ളത്.
ആ അല്ല, ഞാൻ ഈ മുമ്പ് ഏതൊക്കെയോ ചാനലുകളുടെ സ്റ്റിങ് ഓപ്പറേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ ഈ സ്പാകളിലേക്കൊക്കെ വിളിക്കുന്ന സമയത്ത് ചോദിക്കുന്ന ചോദ്യം കേട്ടിട്ടുണ്ട്, മണിക്കൂറിനാണോ ഷോട്ടിനാണോ ചാർജ് എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതെന്താണ് സംഭവം?
അങ്ങനെ ചെയ്യുന്ന സ്പാകളുണ്ട് Kerala ത്തിൽ.
ആ
അത് സെക്സ് വർക്ക് മാത്രം ചെയ്യുന്ന, ഇല്ലീഗൽ ആക്ടിവിറ്റീസ് മാത്രം ചെയ്യുന്ന സ്പാകളും ഇന്ന് Kerala ത്തിലുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഒരു ഒരു പത്തെഴുന്നൂറ് സ്പാകളിലും ഒരു പത്ത് നൂറ് സ്പായൊക്കെ ഉണ്ടാവുള്ളൂ നല്ല രീതിയിൽ പോകുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ സ്ഥലവും ഇതുപോലെയുള്ള സ്പാ സെൻ്ററുകളും ഷോപ്പുകളിലും ഒക്കെ ഇതുപോലെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്.
അതായത് ഇത് ഇന്റർകോഴ്സ് അടക്കം നടക്കുന്ന സ്ഥലങ്ങളുണ്ട്, സെക്ഷൽ കോ ബന്ധങ്ങളടക്കം നടക്കുന്ന.
എടുക്കുന്ന ഉണ്ട്. അതെ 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 നടക്കുന്ന സ്ഥലങ്ങളുണ്ട്.
അല്ല, അതിനു വേണ്ടിയിട്ട് ഈ സ്പായിൽ തന്നെ സംവിധാനങ്ങൾ ഉണ്ടാവുമോ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഈ പറയുന്ന അവിടുത്തെ ഈ പെൺകുട്ടികളെ പുറത്തേക്ക് വിടുകയാണോ ചെയ്യുന്നത്?
ആ, രണ്ടും ചെയ്യുന്നുണ്ട്. ചില സ്ഥാപനങ്ങളിൽ അവിടെ തന്നെ ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. ചിലത് പുറത്തേക്ക് വിട്ടിട്ട്, അതായത് അത് പുറത്ത് ചില കസ്റ്റമർ ചോദിക്കും, ഇവിടെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അങ്ങനത്തെ ആളുകൾ ചിലപ്പോൾ കൂടുതൽ റേറ്റ് പറയും. സ്പാഹിൽ വന്നിട്ട് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പേ ചെയ്യുന്ന പറയുമ്പോൾ നമുക്ക് കൂടെ പുറത്തേക്ക് വിടുകയാണെങ്കിൽ മിനിമം പത്തായിരം വേണം, രൂപ വേണം എന്നൊക്കെ പറയും.
ആ
അങ്ങനെ എന്ന് പറയുമ്പോൾ അത് ഇൻട്രസ്റ്റുള്ള കസ്റ്റമറെ കൊടുക്കുകയും ചെയ്യും. ഇതൊക്കെ അത്യാവശ്യക്കാരാണല്ലോ വരുന്നത്. അവരെ സംബന്ധിച്ച് പൈസ ഒരു വിഷയമായിരിക്കില്ല.
അപ്പോൾ അത്തരത്തിലുണ്ട്. ഈ ഇതിനകത്ത് വരുന്ന ഈ ക്ലയൻസ് എന്ന് പറയുന്നത്, ആ ക്ലയൻസ് ഏത് ഏജ് കാറ്റഗറി ഉള്ളവരാണ് കൂടുതലായിട്ട്? ഈ സ്റ്റുഡൻസ് ആണോ അല്ലെങ്കിൽ?
അത് സ്റ്റുഡൻസ് വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്റ്റുഡൻസ് വരാറുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, വർക്ക് ജോലി ചെയ്യുന്ന ആളുകൾ I T മേഖലകളിലും അതുപോലെ രാഷ്ട്രീയക്കാർ വരാറുണ്ട്. എനിക്കൊക്കെ അറിയുന്ന നമ്മൾ ഇടയിൽ പത്രമാധ്യമങ്ങളിലൊക്കെ കാണുന്ന, നമുക്ക് കാണുമ്പോൾ ചിരി വരും, അങ്ങനത്തെ ആൾ പേരും ഒരിക്കലും പുറത്ത് പറയില്ല. അവർക്ക് നമ്മളോടുള്ള വിശ്വാസമാണത്. അതുപോലെ തന്നെ സിനിമാ രംഗത്തുള്ള ആളുകൾ, ഇങ്ങനെ പ്രമുഖരായ ഒരുപാട് ആളുകൾ വരാറുണ്ട്. പല പോലീസുകാർ വരാറുണ്ട്. പല അങ്ങനെ പല ക്ലയൻറ്റുകളുണ്ട്. കാരണം ഒരു സ്പാ നടത്തി കൊണ്ടുപോകണമെങ്കിൽ ആ സ്റ്റേഷനിലുള്ള പോലീസുകാരായിട്ട് ചെറിയ ബന്ധം പോലും ഇല്ലെങ്കിലും നടത്തി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ വർഷങ്ങൾ നടത്തുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് ആ ഏരിയയിലെ പോലീസ് സ്റ്റേഷനിൽ എന്തായാലും അറിയാൻ പറ്റും.
പിന്നെ സ്വാഭാവികമായിട്ട് ചില പോലീസുകാർക്ക് പൈസ കൊടുക്കുന്നവരുണ്ട്, പിന്നെ ക്ലൈൻ്റായിട്ട് വരുന്നവരുണ്ട്. അങ്ങനെ പല സ്പാകളിലും ഇന്നൊരു സ്പാ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ അത്യാവശ്യത്തിന് ഇതുപോലെയുള്ള.
അല്ല റിൻഷാദ്, നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ ഒരു കഴിഞ്ഞ ദിവസങ്ങളിൽ റിൻഷാദ് ഏതോ ഒരു സുഹൃത്തിന്റെ സ്പായിൽ ഒരു സബ് കളക്ടർ വന്നിരുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
ഏഹ് ഒരു സബ് കളക്ടറൊക്കെ അങ്ങനെ നേരിട്ട് വരാൻ
അത് എനിക്ക് ഞാൻ കൗതുകമായി തോന്നിയൊരു വിഷയമാണത്. പുള്ളി ഈ സ്പായിൻ്റെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് പുള്ളിയുടെ കാറെല്ലാം പാർക്ക് ചെയ്ത് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പാർക്കിൽ പാർക്ക് ചെയ്തു.
ആ
എന്നിട്ട് പുള്ളി അവിടെ നിന്ന് ഇവർ പോയി കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ തന്നെ അതിശയപ്പെട്ടു പോയി. കാരണം ഞാൻ പല അതേ ഞാൻ നേരത്തെ പറഞ്ഞത്, പല സമയത്തും സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ആളുകളെ നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ കാണുമ്പോൾ ഞാൻ തന്നെ അതിശയപ്പെട്ടു പോയിട്ടുണ്ട്. ഇങ്ങനെ പല വി ഐ പികളായ ആളുകളും വരാറുണ്ട്.
വി ഐ പികൾ അവരെ പെൺകുട്ടികളെ കൊണ്ടുപോവോ അല്ലെങ്കിൽ
യാ പല എല്ലാവരും കൂടുതൽ കഴിഞ്ഞാൽ അവരങ്ങനെ അങ്ങനെ അത്ര ഫെസിലിറ്റീസുള്ള സ്ഥാപനങ്ങളിലായിരിക്കും അവർ വരിക. അവർക്ക് കൊണ്ടുപോകേണ്ട ആവശ്യം വരാറില്ല.
ആ ആ ഒരു ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി
ആ കാരണം വെച്ചാൽ കൊണ്ട് കൊണ്ടുപോകണമെങ്കിൽ അവർ അങ്ങോട്ട് വരേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
ഇല്ല.
അവരുള്ള ഹോട്ടലിലേക്ക് വരെ കൊണ്ടാകാം, അവർ വരേണ്ട ആവശ്യം. ഇത് അവരങ്ങോട്ട് വരുന്നത് അതിന്
അല്ല, സ്വാഭാവികമായിട്ടും ഒറ്റയടിക്ക് നേരിട്ട് വന്ന് ചോദിക്കായിരിക്കില്ല. ഇവർക്ക് നേരിട്ട് ഒരു കോണ്ടാക്ട്സ് ഉണ്ടാവും, ഇവിടുത്തെ ഈ സർവീസ് എടുക്കുന്ന ആൾക്കാരുമായിട്ടൊരു കോണ്ടാക്ട്സ് നേരത്തെ ഉണ്ടാവും, അങ്ങനെയായിരിക്കും വരാൻ സാധ്യത എന്ന് തോന്നുന്നത്.
തീർച്ചയായും തീർച്ചയായും അതെ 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 കോണ്ടാക്ട് ഉണ്ടാവും. അതെ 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 അതെ. പിന്നെ കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആളുകൾ എന്തിനും തയ്യാറായ ആളുകളായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക.
ശരാശരി ഒരു സ്പായിൽ നിൽക്കുന്ന പെൺകുട്ടി ഒരു മാസം എത്ര രൂപ ഏൺ ചെയ്യുന്നുണ്ടാവും?
ഇപ്പോഴത്തെ അവസ്ഥ കണക്ക് പറയുകയാണെങ്കിൽ വലിയ എമൗണ്ടൊക്കെ വരും. എന്നാൽ ഞാനൊക്കെ നടത്തിയ സമയത്ത്, വർഷങ്ങൾക്ക് മുമ്പ് ഇതൊക്കെ നടത്തിയ സമയത്ത് അന്നൊക്കെ എങ്ങനെയായാലും ഒന്നര ലക്ഷം രൂപയൊക്കെ എന്തായാലും ഓരോ സ്റ്റാഫുകൾക്ക് രൂപയൊക്കെ സ്റ്റാഫ് എങ്ങനെ ഏൺ ചെയ്യും.
ആ ഒന്നര ലക്ഷം രൂപ ഒരു സ്റ്റാഫ് ഉണ്ടാക്കും ഒരു മാസം.
ഞാനത് ആ തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ നമ്മൾ എന്താ പറയുക, വലിയ ജോലിയൊക്കെ എടുത്ത് കമ്പ്യൂട്ടറിന് മുമ്പിലിരുന്ന് അത്രയും ഉദ്യോഗസ്ഥരിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പോലും
അല്ല, എനിക്ക് വലിയ ഞെട്ടല കേട്ടോ അത്. അതല്ല, ഞങ്ങളൊക്കെ ഒരു ചാനൽ നടത്തി ഇതിനകത്ത്
അല്ല, ഞാൻ പറയുന്നതാണ്, ഇനി ചാനൽ നിർത്തിയിട്ട് ചാനൽ നിർത്തിയിട്ട് എന്നോട് ഇനി നമുക്കൊരു സ്പാ കൂടി തുടങ്ങിയാലോ എന്നുള്ളത് ചോദ്യത്തിലേക്കാണ് അടുത്ത് വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതല്ല, അതിന് ഞാൻ പറഞ്ഞു വന്നത്, അതായത് ഒരു സ്ഥാപനം നടത്തി അതിന്റെ റെന്റ്, സ്റ്റാഫിന്റെ റെന്റ് ഇതെല്ലാം കൊടുത്തു നോക്കി കഴിഞ്ഞാൽ മാസം ഒരു പത്തൊമ്പതിനായിരം രൂപ ഇങ്ങനെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
അതെ അതെ, കഷ്ടപ്പെടുന്നതാണ്.
അപ്പൊ ഒരു സ്റ്റാഫ് അവിടെ പ്രത്യേകിച്ച് മറ്റ് ചെലവുകളൊന്നുമില്ല, താമസവും ഭക്ഷണവും അടക്കം എല്ലാം കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് ഒരു മാസം ഒരു ഒന്നര ലക്ഷം രൂപ ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ ഒരു ഒന്നരയ്ക്ക് മുകളിൽ കിട്ടുമായിരിക്കും.
അതെ അതെ ആ, അതെ അതെ അതെ.
ആ അതോടൊപ്പം തന്നെ ഈ സ്ത്രീകള്, പെൺകുട്ടികൾ മാത്രമുള്ള ഈ സർവീസ് കൊടുക്കുന്നവരെ നേരെ ഓപ്പോസിറ്റ് വരുന്നവരില്ലേ,
വരുന്നവരുണ്ട് വരുന്നവരുണ്ട്. ആ മെയിൽ ആണുങ്ങളുടെ മസാജ് ചോദിച്ച് വരുന്നവരുണ്ട്.
അത് ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് വരാറ്?
അത് ചില ആളുകൾ ലേഡീസും ചോദിക്കുന്നവരുണ്ട്. അതുപോലെ ആ
അതാ ചോദിച്ചാൽ ഈ ലേഡീസ്, ഈ സ്പായിലേക്ക് എത്തുന്ന ലേഡീസ്, കസ്റ്റമറായിട്ട് എത്തുന്ന ലേഡീസ് ഏജ് ഏത് ഏജ് കാറ്റഗറിയിലുള്ളവരാണ്?
ആ അത് പ്രായം ഉള്ളവരുണ്ട്, അവർ ഒരുപാട് പ്രായമില്ലാത്തവരുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു തേർട്ടി ടു ഒരു ഫോർട്ടി ഫൈവിനുള്ളിലുള്ള ആളുകളൊക്കെ ഇതുപോലെ ലേഡീസ് വരാറുണ്ട്, ലേഡി ക്ലൈൻറ്റ് വരാറുണ്ട്.
ആ
പിന്നെ ഇതിനൊക്കെ ഏജൻറ്റുമാരുണ്ട്. എന്ന് വെച്ചാൽ എയർപോർട്ട് പോ ഏജൻറ്റുമാർ പറയും അവിടെ മെയിൽ സ്റ്റാഫ് അവൈലബിൾ ആണോ, ലേഡീനെ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് കമ്മീഷനാണ്, ഏജൻറ്റുമാർക്ക് കമ്മീഷനാണ്.
അവർ വിളിച്ച് ചോദിക്കുമോ അവരെ?
കൂടുതൽ ഫോറിനേഴ്സൊക്കെ വരാറുണ്ട്, ഇഷ്ടംപോലെ ഫോറിനേഴ്സ് ഇഷ്ടംപോലെ വരാറുണ്ട്.
ഫോറിനേഴ്സ് അവർ ഈ ഹാപ്പി എൻഡിങ് ആഗ്രഹിച്ചു വരുന്നവരാണോ?
കാരണം വെച്ചാൽ ചോദിച്ചു വരുന്നവർ, ലേഡീസ് തന്നെ ചോദിച്ചു വരുന്നവരുണ്ട്. ആണുങ്ങൾ ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചു വരുന്ന ആളുകളുണ്ട്.
ഓ,
കാരണം വെച്ചാൽ അവരൊക്കെ അവരുടെ ഫോറിൻ കൺട്രിയിലൊന്നും ഇതൊന്നും ആ രീതിയിലുള്ള ഇഷ്യൂസൊക്കെ ഒക്കെ അല്ല, Kerala ത്തിൽ മാത്രമാണ് സ്വാഭാവികമായിട്ട് ഈ ഒരു പ്രത്യേകിച്ച് സ്പാ ഫീൽഡിലൊക്കെ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഒന്നിലധികം ചെരുപ്പ് കാണുമ്പോൾ അല്ലെങ്കിൽ ഒന്നിലധികം ആണുങ്ങൾ ഇങ്ങനെ ഓരോ മണിക്കൂറിൽ ഇടവിട്ട് കയറി പോകുമ്പോൾ ആളുകൾ മനസ്സിൽ അവിടെ എന്താ നടക്കുന്നത്, ഒരു ക്യൂരിയോസിറ്റിയാണ് ആളുകൾക്ക് അറിയാൻ അവിടെ എന്താ നടക്കുന്നത്.
അങ്ങനെ മറച്ചു വെക്കേണ്ട വിഷയമല്ല.
കാരണം വെച്ചാൽ ഇന്ന് ഇന്നലെ രണ്ട് പെൺപിള്ളേരുണ്ടായിരുന്നു, ഇന്ന് നാല് പിള്ളേരുണ്ട്, ഇത്ര ആണുങ്ങൾ കയറുന്നു, ആണുങ്ങൾ മാത്രമേ കയറുന്നുള്ളൂ, പെണ്ണുങ്ങൾ ആരും കയറുന്നില്ല, അവിടെ എന്താ പരിപാടി, അങ്ങനെ അറിയാനൊരു ക്യൂരിയോസിറ്റി ആളുകൾക്കുണ്ടാവും. മനസ്സിലായോ? അപ്പം പക്ഷേ അത് Kerala ത്തിൽ മാത്രമേ ഉള്ളൂ, പുറത്തൊന്നും സ്പാ അവർക്കൊന്നും യാതൊരു ഇഷ്യൂ അല്ല.
അതെ,
അങ്ങനെ ആണുങ്ങളുടെ മസാജ് ചോദിച്ചു വരുന്ന ഇഷ്ടംപോലെ ലേഡി ക്ലൈൻ്റ് ഉണ്ട്. പ്രത്യേകിച്ച് ഇൻഫോ പാർക്ക് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ലേഡീസിനെ എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന ആളുകളുണ്ട്.
ഇഷ്ടംപോലെ ലേഡി. ഈ അവിവാഹിതരാണോ വരുന്നത് അല്ലെങ്കിൽ
കല്യാണം കഴിഞ്ഞവർ വരുന്നുണ്ട്, കല്യാണം കഴിയാത്തവർ വരുന്നുണ്ട്. കൂടുതലായിട്ടും ചില ആളുകളൊക്കെ എല്ലാവരും മോശമായ ആ കാരണം ഞാൻ ഒരിക്കലും അതെ ഞാൻ പറയുന്നത് ആരും ഒരിക്കലും എന്താണ് ഈ വേറെ രീതിയിലേക്കായി വരുന്ന ആൾക്കാരല്ല.
കുറെ ഫ്രസ്ട്രേറ്റഡ് ആണ് ആൾക്കാര്? ഈ
കൂടുതൽ ഈ I T മേഖല വർക്ക് ചെയ്യുമ്പോൾ ഫുൾ സിസ്റ്റത്തിന് മുമ്പിലിരുന്ന് ഓവർ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊരു മൈൻഡ് റിലാക്സേഷനും ബോഡി പെയിനും ബ്ലഡ് സർക്കുലേഷനൊക്കെ വേണ്ടി ട്രീറ്റ്മെൻ്റ് ആയിട്ട് വരുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. പക്ഷേ ചില ആളുകൾ ആണുങ്ങളുടെ മസാജ് തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ മസാജ് തിരഞ്ഞെടുക്കാൻ, ഇപ്പോൾ ലേഡി വന്നിട്ട് ജെൻസിൻ്റെ മസാജ് വേണമെന്ന് പറയുന്നത് ചില ആളുകൾക്ക് പ്രഷർ മസാജ് വേണ്ടി വരും. ഇതിൽ രണ്ട് മൂന്ന് കാറ്റഗറികളുണ്ട്.
ഓഹോ,
അല്ലാണ്ട് നമ്മൾ വെറും വേറെ രീതിയിലേക്ക് മാത്രം ചിന്തിക്കാണ്ട് അത് മാത്രമല്ല, സെക്ഷൽ മസാജ് മാത്രമല്ല, ഇതിൽ ചില ആൾക്ക് പ്രഷർ മസാജ്, അപ്പോൾ ലേഡീസ് എത്ര പ്രഷർ ചെയ്താലും അതവർക്ക് തൃപ്തികരാവില്ല.
സെക്ഷൽ മസാജ് India അത് മാത്രമല്ല ഇന്റൻഷൻ.
ഇപ്പം മനസ്സിലായില്ലേ? ചില ലേഡിക്ക് ഒരുപാട് പ്രഷർ എടുക്കാൻ
ഓ, അതായത് ഒരു ആണ് മസാജ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല പ്രഷർ കിട്ടും.
നല്ല പ്രഷർ കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ആളുകൾ നല്ല പ്രഷർ മസാജിന് വേണ്ടിയിട്ട് അതും ചെയ്യുന്ന സമയത്ത് പ്രൊഫഷണലായിട്ട് ചെയ്യുക.
ഓഹോ,
അവർ രണ്ട് മൂന്നും ടവലെല്ലാം കവർ ചെയ്ത് ഓരോ പോർഷൻ സെക്ഷൻ കവർ ചെയ്തിട്ട് മാത്രമേ മസാജ് ചെയ്യുള്ളൂ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഫുൾ
അല്ലാതെ നമ്മള് ചില സിനിമകളിലോ ഇതിനകത്തൊക്കെ കാണുന്ന ഫുൾ നേക്കഡായി കിടത്തി അങ്ങനെയുള്ള.
ഇല്ല ഇല്ല അതൊക്കെ നമ്മൾ സിനിമകളിലും പിന്നെ അങ്ങനെ ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും പറയുന്നില്ല.